നമസ്കാരം സുഹൃത്തുക്കളെ. രാവിലെ എഴുന്നേറ്റ് നമ്മുടെ പെറ്റ്സ് കണ്ണനും മീനുവും വളരെ ശാന്തരായിട്ടിരിക്കുന്നു, ഒച്ചയൊന്നും കേൾക്കുന്നില്ല. കിളിക്കൂട്ടിലോട്ട് നോക്കിയപ്പോൾ മീനുവിന് എന്തോ കുഴപ്പമുണ്ട്. നമുക്ക് നോക്കാം മീനുവിന് എന്താ പറ്റിയെന്ന്. മീനു വളരെ മൂടി പൊതച്ചാണ് ഇരിക്കുന്നത്, വളരെ ഉന്മേഷമൊന്നുമില്ല, പതുക്കെ താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, ഇവനൊന്ന് ആശുപത്രി കൊണ്ടുപോകണം. ഇവിടെ അടുത്തൊരു exotic birds ആൻഡ് ആനിമൽസിൻ്റെ ഒരു ഹോസ്പിറ്റലുണ്ട്, സാറാസ് എന്നാണ് പേര്. നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകാം അല്ലേ. ചെറിയൊരു കൂട്ടിലാക്കിയിട്ട് ഇതിനെ അങ്ങ് കൊണ്ടുപോവുകയാണ്. സീറ്റിനടിയിലായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
നമ്മൾ ക്ലിനിക്കിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ക്ലിനിക്കിലോട്ട് കൊണ്ടുപോകാം.
ഈ കാണുന്നതാണ് Sara's birds and exotic animal hospital. ഇത് വരുന്നത് ആലപ്പുഴയിലെ തുമ്പൗളിയിലാണ്. വലിയ ഹോസ്പിറ്റലാണ്. പക്ഷികളുടെയും മൃഗങ്ങളുടെയും വളർത്തു മൃഗങ്ങളുടെയൊക്കെ ഒരു ഹോസ്പിറ്റൽ. വെളി നല്ല ചൂടാണ്, അകത്തോട്ട് കയറിയപ്പോഴേ നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. പടർപ്പുകളും വള്ളിച്ചെടികളൊക്കെ വളർത്തിയിട്ടുണ്ട്. കയറി വരുമ്പോഴേ ഒരു റിസപ്ഷനാണ്. നമ്മുടെ പെറ്റ്സിൻ്റെയൊക്കെ പേര് ഇവിടെ പറഞ്ഞു ഒരു രജിസ്റ്ററിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നു.
അതിനുശേഷമാണ്.
നമ്മൾ അകത്തേക്ക് പോകുന്നത്. ഇവിടെയായിട്ട് ഒരു ഫാർമസിയാണ്. പെറ്റ്സിനാവശ്യമായ എല്ലാവിധ മരുന്നുകളും ഇവിടെ ലഭ്യമാണ്. ഇവിടുത്തെ ഡോക്ടറിൻ്റെ പേര് റാണി മറിയ തോമസ്.
ഹലോ, ഈ കിളീനെ കൊണ്ടുവന്നത് ഫുഡ് കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ് കൊണ്ടുവന്നു. അപ്പോൾ നമ്മൾ പാൽപ്പേറ്റ് ചെയ്തപ്പോൾ ഒരു സ്ട്രക്ചർ ഉണ്ടായിരുന്നു അബ്ഡോമിനിൽ. അപ്പോൾ നമ്മൾ എക്സ്റേ എടുത്തപ്പോൾ അതിനകത്ത് എഗ്ഗാണുള്ളത്. എഗ്ഗിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ അതൊരു തിൻ ഷെൽഡ് എഗ്ഗാണ്. നമ്മൾ ഹിസ്റ്ററി എടുത്തപ്പോൾ അവർ പറഞ്ഞു ഇതിന് മുമ്പും എഗ് ലേ ചെയ്തു, ഒരു ടു എഗ്സ് ലേ ചെയ്തു, പക്ഷേ കാൽഷ്യം കൊടുക്കുന്നില്ലായിരുന്നു. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു ബ്രീഡിങ് പെയർ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അവർ എഗ് ലേക്ക് മുന്നേ തന്നെ നമ്മൾ കാൽഷ്യം സപ്ലിമെൻറ്റ് ചെയ്യണം. അല്ലെങ്കിൽ ഒരു എഗ്ഗ് ഉണ്ടാവാനും ആ കുട്ടിയുടെ ബോൺ ഡെവലപ്മെൻറ്റിനും സ്ട്രക്ചറിനും ഒക്കെ വേണ്ടി മദറിൻ്റെ ബോഡിയിൽ നിന്ന് ഒരുപാട് കാൽഷ്യം വലിക്കും. അപ്പോൾ പിന്നെ ഫൈനലി ഉണ്ടാവുന്ന എഗ്ഗൊക്കെ ഭയങ്കര തിൻ ഷെൽഡ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എഗ് ബൈൻഡിങ് പോലുള്ള കണ്ടീഷൻസ് വരാൻ ഭയങ്കര ഡിഫി ചാൻസസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇനീഷ്യൽ എന്ന രീതിയിൽ ഇതിനൊരു ഡോസ് ഓഫ് കാൽഷ്യം ഇഞ്ചക്ഷൻ കൊടുത്തു. അന്നേരം നമ്മൾ വെയിറ്റ് ചെയ്തു. യൂഷ്വൽ സിനേറിയോസിൽ ഇപ്പം ഓക്കെ എഗ് സ്ട്രക്ചർ ഓക്കെ ആണ്, എല്ലാം ഓക്കെ ആണെങ്കിൽ അത് തന്നെ ലേ ചെയ്യും. പക്ഷേ ഇവളുടെ കേസിൽ ഇവൾ ലേ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കിയപ്പം അതെങ്ങനെയോ ആ എഗ്ഗ് ചെറുതായിട്ട് ബ്രേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്രെപ്പിറ്റേഷൻ ഫീൽ ചെയ്യാൻ പറ്റി എഗ്ഗിൽ. അപ്പോൾ നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് ഒന്നെങ്കിൽ ഒരു ടു ഡേയ്സ് വെയിറ്റ് ചെയ്യുക, ലൈക്ക് കാൽഷ്യം ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇമീഡിയറ്റ് ആയിട്ട് നമുക്ക് അബ്ഡോമൻ ഓപ്പൺ ചെയ്ത് യൂട്രസ് ഓപ്പൺ ചെയ്ത് ആ എഗ്ഗ് എല്ലാം കൂടെ റിമൂവ് ചെയ്യാന്നാണ് സജഷൻസ്. നമുക്ക് എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. അതായത് എൻ്റെ ഐഡിയ വാസ് ലൈക്ക് ഒരു ആനിമലോ ഒരു ഒരു പെറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എന്തെങ്കിലും ആവശ്യത്തിന് പുറത്ത് പോകേണ്ടി വരരുത്, അങ്ങനൊരു ഇതായിരുന്നു കൺസെപ്റ്റ്. സോ നമുക്കിവിടെ ബേസിക് ഫെസിലിറ്റീസ് ആയ ഗ്രൂമിംഗ് ഉണ്ട്, നമുക്കൊരു പെറ്റ് ഷോപ്പ് ഉണ്ട്, പിന്നെന്താ എക്സ്റേ ഉണ്ട്, എൻഡോസ്കോപ്പി ഉണ്ട്, സ്കാനിങ് ഉണ്ട്, പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറ്റും, ലിവറും കിഡ്നിയും ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യാൻ പറ്റും, പിന്നെ കൾച്ചർ ഫെസിലിറ്റി ഉണ്ട്, കൾച്ചർ ടെസ്റ്റ് ചെയ്യാൻ പറ്റും, പിന്നെ ഫീക്കൽ ടെസ്റ്റ് ചെയ്യാൻ പറ്റും, ബ്ലഡ് സ്മിയർ എക്സാമിനേഷൻ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് എക്സോട്ടിക്സിനും ബേർഡ്സിനും വേണ്ടി നമുക്ക് ബോർഡിംഗ് ഫെസിലിറ്റി ഉണ്ട്. പിന്നെ നമ്മളിവിടെ സർജറീസ് ചെയ്യാറുണ്ട്. നോർമലായിട്ട് വരുന്ന സ്പേ ന്യൂട്ടർ വന്ധീകരണ സർജറീസ് ചെയ്യാറുണ്ട്. നമ്മൾ സിസേറിയൻസ് ചെയ്യാറുണ്ട്, ട്യൂമർ റിമൂവൽ ചെയ്യാറുണ്ട്, കിഡ്നി റിലേറ്റഡ് അല്ലെങ്കിൽ bladder related stone removal surgeries ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ ഹെർണിയ ഓപ്പറേഷൻ ചെയ്യാറുണ്ട്, മാമറി ട്യൂമർ ചെയ്യാറുണ്ട്. എല്ലാ നമ്മൾ ടെയിൽ ഡോക്കിങ്ങും ഇയർ ക്രോപ്പിങ്ങും ഒഴിച്ച് ബാക്കി എല്ലാ സർജറീസും ചെയ്യാറുണ്ട് ഇവിടെ.
ഓക്കെ ഓക്കെ ചെറിയ കിളികളായ ലവ് ബേർഡ്സിന് വരെയുള്ള ട്രീറ്റ്മെന്റ് ഇവിടെ ചെയ്യുന്നുണ്ടല്ലേ?
യെസ്. ആ നമുക്കിപ്പോൾ എല്ലാ നമ്മളിപ്പോൾ ഇവിടെ വരുന്ന ഇപ്പം ഇപ്പോൾ ഒരു നാടൻ പട്ടിയാണെങ്കിലും ഒരു കോസ്റ്റ്ലി ആയിട്ടുള്ള ഡോഗ് ആണെങ്കിലും അതേപോലെ ഒരു കാക്കയാണെങ്കിലും അല്ലെങ്കിൽ ഒരു എക്സ്പെൻസീവ് ആയിട്ട് മക്കൾ നമ്മളെല്ലാം ഈക്വൽ ട്രീറ്റ്മെൻ്റ് ആണ് എല്ലാവർക്കും ചെയ്യുന്നത്.
ഓക്കെ, ചെയ്യുന്നു.
We take utmost care. എല്ലാം equal and you know proper treatment ഉണ്ടാവും. അല്ലാതെ ഓക്കെ അതൊരു കാക്കയല്ലേ, അല്ലെങ്കിൽ അതൊരു നാടൻ പട്ടിയല്ലേ, അല്ലെങ്കിൽ അതെങ്ങ അല്ലെങ്കിൽ അതൊരു മക്കാവയാണ്, അങ്ങനെ വെച്ചിട്ട് നമ്മളങ്ങനെ ഒരു വേർതിരിവില്ല.
ശരി.
സോ എല്ലാത്തിനും നമുക്കിവിടെ ട്രീറ്റ്മെൻറ്റും ഉണ്ട്. വി are very നമ്മുടെ വെറ്റ് ഗ്രൂപ്പും എല്ലാ സ്റ്റാഫും എല്ലാം വെരി പാഷനേറ്റ് ആണ്.
ഓക്കെ
അപ്പം റിയലി animal ലവേഴ്സ് ആണ്. Like they are not like അയ്യോ ആ ജോലി കിട്ടി ഓക്കെ അങ്ങനെയല്ല, they really like animals and you know അങ്ങനെ ഉള്ളൊരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ആണ് നമ്മുടെ ഹോസ്പിറ്റലുള്ളത്.
ഓക്കെ, ഇവിടെ അഡ്മിറ്റ് ചെയ്യുന്നുണ്ടോ?
നമുക്ക് എക്സോട്ടിക്സിനെയും ബേർഡ്സിനെയും അഡ്മിറ്റ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്.
ഓക്കെ.
ഡോഗ്സ് നമ്മൾ ഡോഗ്സും കാറ്റ്സും പപ്പീസും ചെറിയ കിറ്റൻസും ഇപ്പോൾ കാറ്റ്സ് ഒക്കെ സർജറി കഴിഞ്ഞിട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് അഡ്മിറ്റ് ചെയ്യാൻ ഫെസിലിറ്റി ഉണ്ട്. ഇവിടെ നമ്മൾ ഇത് നമ്മുടെ ലാബാണ്. അപ്പോൾ നമുക്കിവിടെ ബേസിക് ആയിട്ടുള്ള മൈക്രോസ്കോപ്പ് ഉണ്ട്. അപ്പോൾ ഒരു ഹോസ്പിറ്റൽ തുടങ്ങുമ്പോൾ എന്തായാലും ഒരു മൈക്രോസ്കോപ്പ് നമുക്ക് വേണം. അപ്പോൾ നമുക്കിവിടെ കാഷ്ടം പരിശോധിക്കാനോ അല്ലെങ്കിൽ ബ്ലഡ് ചെക്ക് ചെയ്യാനോ മന്തിൻ്റെ അണുക്കളുണ്ടോ, ടിക് ഫീവറിൻ്റെ അണുക്കളുണ്ടോ, എന്തെങ്കിലും പാരസൈറ്റ്സ് ഉണ്ടോ, എന്തെങ്കിലും വേംസ് ഉണ്ടോ എന്നൊക്കെ അറിയാൻ ഈ മൈക്രോസ്കോപ്പ് is very important. പിന്നെ നമുക്ക് യൂറിനിൽ എന്തെങ്കിലും ക്രിസ്റ്റൽസ്, എന്ത് ഇപ്പോൾ ബ്ലാഡർ സ്റ്റോൺസ് ഒക്കെ വരത്തില്ല, അപ്പോൾ അതെന്ത് സ്റ്റോണാണ്, എന്ത് ക്രിസ്റ്റൽസ് ആണെന്നൊക്കെ അറിയാൻ മൈക്രോസ്കോപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമുക്കുള്ളത് ഒരു സി ബി സി മെഷീനാണ്. സി ബി മെഷീൻ മെഷീൻ എന്ന് പറയുമ്പം ഒരു ഡോഗ് വന്നു, പനിയുണ്ട്, നമ്മളതിൻ്റെ ബ്ലഡ് ചെക്ക് ചെയ്യുന്നു. നമുക്ക് ഈസി ഡയഗ്നോസിസ് ആണ്. നമുക്ക് എന്താ ടിക് ഫീവർ ആണോ അതോ വേറെ എന്തെങ്കിലും ഗ്യാസ്ട്രിക് ഇഷ്യൂ ആണോ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു എന്താ അനീമിയ ആണോ അതോ പാരസൈറ്റിക് ഇൻഫെക്ഷൻ ആണോ എന്നൊക്കെ നമുക്ക് സി ബി സി നോക്കിയാൽ വളരെ എളുപ്പത്തിൽ അറിയാം. അതിന് ഹീമോഗ്ലോബിൻ അറിയാൻ പറ്റും, പ്ലേറ്റ്ലെറ്റ് കൗണ്ട് അറിയാൻ പറ്റും, അതിൻ്റെ ഡബ്ല്യു ബി സി അതായത് വൈറൽ ഇൻഫെക്ഷൻ ആണോ അതോ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണോ എന്നൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സി ബി സി കൊണ്ട് അറിയാൻ പറ്റും. അപ്പോൾ ആ മെഷീൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമ്മുടെ നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മെഷീൻ എന്ന് പറയുന്നത് ഈ ഹോർമോണൽ അസേ, അതായത് നമുക്ക് ഡോഗ്സിൽ ഹീറ്റ് ടൈം ആയോ എന്നറിയാൻ വേണ്ടി പ്രൊജസ്ട്രോൺ എന്ന് പറയുന്നത് നമ്മൾ ഹോർമോൺ ചെക്ക് ചെയ്യും. ആ ഹോർമോൺ ചെക്ക് ചെയ്യാനായിട്ടുള്ള മെഷീനാണ്. അതുകൂടാതെ നമുക്ക് ഇപ്പം മങ്കീസ്, പിന്നെ ഇഗ്വാനാസ് പോലുള്ള ആനിമൽസ് വരുമ്പം അവർക്ക് വൈറ്റമിൻ ഡി കണ്ടൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആ വൈറ്റമിൻ ഡി കണ്ടൻറ്റ് അറിയാൻ വേണ്ടി നമുക്ക് ഈ മെഷീൻ യൂസ് ചെയ്യാം. അതുകൂടാതെ നമുക്ക് തൈറോയ്ഡ് വാല്യൂസ്, ഇപ്പോൾ ഒരുപാട് ഡോഗ്സിൽ നമ്മൾ എത്ര സ്കിന്ന് ട്രീറ്റ് ചെയ്താലും അതിന് എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ കുഴപ്പം കാണും, ഫുള്ളായിട്ട് സ്കിൻ ഇൻഫെക്ഷൻ മാറത്തില്ല. അപ്പോൾ അതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുമ്പോൾ തൈറോയ്ഡ് വാല്യൂസിൽ വരുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ നമ്മുടെ ഇവിടുന്ന് വരുന്ന ഡോഗ്സിന് അവർക്ക് എന്തെങ്കിലും ഈ തൈറോയ്ഡ് റിലേറ്റഡ് സ്പെസിഫിക് സിംറ്റംസ് കാണിക്കുവാണെങ്കിൽ നമ്മൾ ബ്ലഡ് എടുത്തിട്ട് ഇവിടെ തന്നെ ടെസ്റ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് ഒന്നും പുറത്ത് കൊണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് animal ഗ്രേഡ് തന്നെയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ കറക്റ്റ് വാല്യൂസ് അറിയാൻ പറ്റും. പിന്നെ നമുക്കുള്ള മെഷീൻ എന്ന് വെച്ചാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ലിവറും കിഡ്നി ഫങ്ഷനും അറിയാൻ വേണ്ടി. ഇപ്പോൾ ബേർഡ് ആയാലും ഡോഗ് ആയാലും നമ്മുടെ അടുത്ത് വന്നാൽ, ഈവൻ ക്യാറ്റ് ആയാലും ഏത് animal വന്നാലും നമുക്ക് ഇപ്പം കിഡ്നി വാല്യൂസ് കൂടുതലാണ് അല്ലെങ്കിൽ ലിവർ വാല്യൂസ് കൂടുതലാണെങ്കിൽ നമുക്ക് സ്പെസിഫിക് മെഡിസിൻസ് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ ഏജ്ഡ് ആയിട്ടുള്ള ആനിമൽസ് വന്നാലും ലിവറും കിഡ്നി വാല്യൂസും നോക്കണം. അപ്പം നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് നോക്കാൻ പറ്റിയൊരു മെഷീനാണ് ഈ സിറം ബയോകെമിസ്ട്രി മെഷീൻ. നമുക്ക് liver values, kidney values, total protein, albumin, globulin, glucose, ആ വാല്യൂസൊക്കെ ഈസി ആയിട്ട് അറിയാൻ പറ്റിയ മെഷീനാണ് ഈ ലിവർ വാല്യൂസ് ഉള്ളൊരു ലിവറും കിഡ്നി ഫങ്ഷനും നോക്കുന്ന മെഷീൻ. ഇത് നമ്മുടെ മെയിൻ റൂമാണ്. ഇവിടെയാണ് നമുക്ക് എൻഡോസ്കോപ്പിയും എക്സ്റേയും സ്കാനിങ്ങും സർജറിയൊക്കെ ചെയ്യുന്ന റൂം. നമുക്ക് ഒരു സിംഗിൾ റൂമിലാവുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ സർജറിയുടെ ഇടയ്ക്ക് നമുക്കൊരു എക്സ്റേ എടുക്കണം അല്ലെങ്കിൽ ഒന്ന് സ്കാൻ ചെയ്യണം എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ it's easy for us. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ആ ബേർഡിൻ്റെ എക്സ്റേ ആണിത്. ഇതിൽ നോക്കിയാൽ അറിയാം ആ എഗ്ഗ് എന്ന് പറയുന്നത് വളരെ തിൻ ഷെല്ലായിട്ടൊരു എഗ്ഗാണ്. അപ്പം അതുകൊണ്ടാണ് അതിന് ആ ഒരു ബുദ്ധിമുട്ടുണ്ടായത്. ഇതാണ് ആ ബേർഡിൻ്റെ എക്സ്റേ. പിന്നെ നമുക്ക് വേറെ ഡോഗിൻ ഇതൊരു ക്യാറ്റിൻ്റെ എക്സ്റേയാണ് കണ്ടോ, പൂച്ചയുടെ. ഇത് വയറ്റിൽ ഫുള്ള് കാഷ്ടം മലം പോവാതെ ഫുള്ള് വയറ്റിൽ സ്റ്റക്കായിട്ട് കിടക്കുന്നൊരു എക്സ്റേ ആണ്. പിന്നെ ഇതെന്താ, ഇതൊരു ഡോഗിൻ്റെ എക്സ്റേ ആണ്. അങ്ങനെ നമുക്കിവിടെ ആലപ്പുഴയിലെ മിക്ക എക്സ്റേസും എടുക്കാൻ പറ്റുന്നത് നമ്മുടെ ഹോസ്പിറ്റലിലാണ്. കാരണം പുറത്ത് അതിൻ്റെ ഫെസിലിറ്റി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വേഗം എടുത്തു കൊടുക്കും. പിന്നെ നമുക്കിവിടെ ഒരു അനസ്തേഷ്യ മെഷീൻ ഉണ്ട്. നമ്മളിപ്പോൾ ഡോഗിൻ്റെയും ക്യാറ്റിൻ്റെയും ബേർഡിൻ്റെയും ഒക്കെ സർജറി ചെയ്യുന്ന ഇതിലാണ്. അപ്പോൾ ഇതാവുമ്പം നമുക്ക് എന്താ ഗുണമെന്ന് വെച്ചാൽ അതിൻ്റെ റിസ്ക് ഓഫ് അനസ്തേഷ്യ ഭയങ്കര കുറവാണ്. നമ്മൾ ഇൻഹലൻ്റ് അനസ്തേഷ്യ യൂസ് ചെയ്യുന്നത്. അപ്പോൾ മനുഷ്യരിൽ ചെയ്യുന്ന പോലെ എല്ലാ ഫെസിലിറ്റീസും എല്ലാം ഓട്ടോക്ലേവ് ചെയ്ത് എല്ലാ എമർജൻസി ഡ്രഗ്സും റെഡിയാക്കി ഇ ടി ട്യൂബ്സൊക്കെ ഇട്ട് എല്ലാ സ്റ്റെറിലൈസ് എല്ലാം ചെയ്തിട്ടാണ് നമ്മൾ എല്ലാ സർജറിയും ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളൊരു വൈഡ് വെറൈറ്റി ഓഫ് സർജറീസ് ഇവിടെ ചെയ്യാറുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ഈ മെഷീനിലാണ് ചെയ്യുന്നത്.
എന്താ പറ്റിയേ പട്ടിക്ക്?
ഏ, ഇവന് ഏ, ഇവന് ഇപ്പൊ പത്ത് വയസ്സുണ്ട്. അപ്പൊ അവന്റെ അതിന്റെ ഒരു അതായിട്ടാണോന്ന് അറിയത്തില്ല. ഏ, രണ്ട് ദിവസമായിട്ട് ഭയങ്കര ഒരു മൂഡിയായിട്ടിരിക്കുക, ആക്റ്റീവ് അല്ല ആള് ഭയങ്കര.
ആ ആ
ഇന്ന് രാവിലെ ഭക്ഷണം കൊടുത്തപ്പോൾ, സാധാരണ ചോറും മീനൊക്കെയാണ് കൊടുക്കുന്നത്, ചോറും മീനൊക്കെ കൊടുത്തപ്പോഴത്തേക്ക് ഏ, മൊത്തം ഛർദ്ദിച്ച്, അപ്പം തന്നെ ഛർദ്ദിച്ച് വെച്ച്.
ഓക്കെ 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 അപ്പോൾ ഇവിടെ കാണിക്കാൻ കൊണ്ടുവന്ന അല്ലേ?
അപ്പം അതെ അതെ, കാണിക്കാൻ കൊണ്ടുവന്നു.
ഓക്കെ ഓക്കെ ഡോക്ടർ എന്ത് കാണിച്ച് നോക്കിയായിരുന്നോ?
ഡോക്ടർ നോക്കി ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അവന് ഒരു ടിക്ക് ഫീവർ എന്ന് പറഞ്ഞ ഫീവറാണ്.
ആ ഹാ, അത് ശരി. ആ ഹാ,
ടിക്ക് ഫീവർ ഉണ്ട്. അപ്പോൾ പ്ലസ് ഏജ് ആയതുകൊണ്ട് അവൻ്റെ കിഡ്നി ഫങ്ഷനും ലിവർ ഫങ്ഷനിങ് ഒന്ന് നോക്കണമായിരുന്നു.
നോക്കണം. ആ ഹാ ഹാ,
അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക.
ഓക്കെ.
അതിൻ്റെ ഒരു റിസൾട്ട് വരണം, അതിന് വേണ്ടിയിട്ടായിരുന്നു.
ആ ഹാ ഹാ, ഓക്കെ ഓക്കെ.
ഉം.
എങ്ങനെയുണ്ട്? സാറ്റിസ്ഫൈ ആണ് ഇവിടുത്തെ ചികിത്സയൊക്കെ?
ആ പിന്നെ അടിപൊളിയായിട്ടും ലൈക്ക് പ്രോപ്പറായിട്ട് നമുക്ക് അവർ നമുക്ക് തന്നെ അറിയാൻ പറ്റും. അവർ മൃഗത്തെ ബിസിനസ്സായിട്ടല്ല, animal ലവറാണ്.
ആ ഹാ, okay
അതുകൊണ്ട് ആ രീതിയിൽ അവർ നോക്കിക്കോളും, ഒരു പ്രശ്നമില്ല.
okay, thank you, thank you so much.
Thank you.
ഇവിടെ ഡോഗ് ഗ്രൂമിങ്ങിനായിട്ട് ജുവലാണ് ഗ്രൂമിംഗ് ഒക്കെ ചെയ്യുന്നത്. ഡോഗിൻ്റെ ഗ്രൂമിംഗ് ഒക്കെ വളരെ ഭംഗിയായിട്ടാണ് ചെയ്യുന്നത് ഇവർ. കൃത്യമായിട്ട് സസൂക്ഷ്മം പരിശോധിച്ചാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. സാറാസ് ഹോസ്പിറ്റലിൽ വന്നപ്പോഴാണ് ഇവിടെ പക്ഷികളെയും മൃഗങ്ങളെയും ഒക്കെ വർഷങ്ങളായി സ്നേഹിച്ച് അതിലെ അരുമയായിട്ട് വളർത്തുന്ന തോമസ് ചേട്ടൻ്റെ കിളി കളക്ഷനൊക്കെ ഒന്ന് കാണാനായിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ തോമസ് ചേട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്. തോമസ് ചേട്ടനാണ് വർഷങ്ങളായിട്ട് സ്വന്തം ആ ഇവിടെ വർക്ക് നടക്കാനല്ലേ, സ്വന്തം മക്കളെ പോലെ തന്നെ മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ സ്നേഹിച്ച് വളർത്തുന്ന ഒരിടമാണ്. തോമസ് ചേട്ടൻ്റെ പക്ഷികളെയൊക്കെ വളർത്തുന്ന സ്ഥലത്തൂടെ എനിക്ക് കറങ്ങി കറങ്ങിയപ്പോൾ തോന്നിയത് വളരെ തണുപ്പാണ് അനുഭവപ്പെട്ടത്. ഒരുപാട് മരങ്ങളും വള്ളിച്ചെടികളും ഒക്കെ നട്ട് വളർത്തിയിട്ടുണ്ട്. അതിനിടയിലാണ് ഇതേപോലെ കിളികളെയൊക്കെ വളർത്തിയിരിക്കുന്നത്. എന്ത് മനോഹരമാണ് നോക്കി. യെല്ലോ ക്രസ്റ്റഡ് കൊക്കറ്റോ ആണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പല ഇനം അലങ്കാര കോഴികളെയൊക്കെ വളർത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല വൃത്തിയായിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത് ഓരോ കാര്യങ്ങളും. പ്രാവുകളുണ്ട്, വിവിധ ഇനം പ്രാവുകൾ. വാത്ത താറാവാണ്, വെള്ളയും ചാരയും കലർന്ന നിറത്തിലുള്ള വാത്ത താറാവുകൾ. നമ്മുടെ ബേഡ് കൊനൂർ ഇവിടെ അഡ്മിറ്റായിരിക്കുകയാണ്. നാളെ വന്നാണ് എനിക്ക് തിരിച്ചു കൊണ്ടുപോകേണ്ടത്. അതുവരെ ട്രീറ്റ്മെൻറ്റുകൾ ഇവിടെ തുടരും. ഇവരുടെ കൈകളിൽ അത് ഭദ്രമാണ്. എല്ലാവിധ ട്രീറ്റ്മെൻറ്റും ഇവിടെയുണ്ട്. പുതിയൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി കാണുന്നവരെ this is Praveen Sreethankam. Take care. Bye bye.